നമസ്കാരം. T20 ലോകകപ്പിനായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ടീമിന്റെ വിക്കറ്റ് കീപ്പറായി ഇടം പിടിച്ചത് സഞ്ജു സാംസണും ഋഷഭ് പന്തുമാണ്. രണ്ടുപേരും മികച്ച ബാറ്റിംഗ് കരുത്തുള്ള താരങ്ങളുമാണ്. ഇരുവരും IPL തകർപ്പൻ പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ഇവരിൽ ആരാണ് കേമൻ? T20 ലോകകപ്പിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി വരേണ്ടത് ആരാണ്? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സെലക്ടർമാരുടെയും ടീം മാനേജ്മെന്റിന്റെയും നായകന്റെയും എല്ലാം തല പുകയ്ക്കുന്ന ചോദ്യം കൂടിയാണിത്. നിലവിലെ ബാറ്റിംഗ് ഫോം പരിശോധിക്കുമ്പോൾ ഋഷഭിനേക്കാൾ മുൻതൂക്കമുള്ളത് സഞ്ജുവിനാണ്. റൺവേട്ടയിൽ 11 മത്സരത്തിൽ നിന്ന് 471 റൺസുമായി നാലാം സ്ഥാനത്താണ് സഞ്ജു ഉള്ളത്. 12 മത്സരത്തിൽ നിന്ന് 413 റൺസാണ് ഋഷഭിന്റെ സമ്പാദ്യം. ഇടം കയ്യനെന്ന മുൻതൂക്കം ഋഷഭ് പന്തിനുണ്ട്. എന്നാൽ സഞ്ജുവിന്റെ ഫോം വിലയിരുത്തുമ്പോൾ കരക്കിരുത്തുക പ്രയാസകരമാണ്. ഇപ്പോഴത്തെ T20 ലോകകപ്പിൽ സഞ്ജു ഒന്നാം നമ്പർ കീപ്പറായി കളിക്കണമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതും രാജസ്ഥാന്റെ തന്നെ നെടുന്തൂണായ kumar sangakkara. Rajasthan Royals team ഡയറക്ടറായ സംഗക്കാര സഞ്ജുവിന്റെ സവിശേഷമായ കഴിവുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, സംഗക്കാരയുടെ വാക്കുകൾ നമുക്കത്രയും വിലപ്പെട്ടതാണ്. സംഗക്കാര എല്ലാവർക്കും മാതൃകയുമാണ്. കളിക്കളത്തിനകത്തും പുറത്തുമെല്ലാം മാന്യമായ പെരുമാറ്റം, അതുപോലെ തന്നെ മികച്ച പ്രകടനമെല്ലാം തന്നെ കാണിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം നേടിയ താരം കൂടിയാണ് സംഗക്കാര. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇത്ര വിലയേറുന്നത്. സഞ്ജുവിനെ കുറിച്ചും നല്ലത് മാത്രമേ സംഗക്കാരയ്ക്ക് പറയാനുള്ളൂ. ഇതിനു മുൻപുള്ള പല മത്സരങ്ങളിലും നിർണായക സമയത്ത് സഞ്ജുവിന്റെ ശ്രദ്ധ നഷ്ടപ്പെടാറുണ്ടായിരുന്നു. ഇക്കാര്യം മുൻപ് തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. നായകൻ എന്ന നിലയിൽ മാത്രമല്ല, ബാറ്റർ എന്ന നിലയിലും സഞ്ജു ഒരുപാട് മാറി. ഇത്തരത്തിൽ വിലയേറിയ വാക്കുകളാണ് സംഗക്കാര നൽകിയിരിക്കുന്നത്. മുൻ സീസണുകളിലൊക്കെ സഞ്ജുവിന്റെ സ്ഥിരതയായിരുന്നു പ്രധാന പ്രശ്നം. മികച്ച രീതിയിൽ തുടങ്ങിയ ശേഷം സഞ്ജു പിന്നോട്ട് പോകുന്നതായിരുന്നു പിന്നീട് കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കൂടുതൽ പക്വതയോടെ കളിക്കുന്ന സഞ്ജുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. സ്ഥിരതയോടെ ബാറ്റ് ചെയ്യുന്ന സഞ്ജു സാംസൺ റൺസ് പിന്തുടരുന്ന സമ്മർദ്ദ സാഹചര്യങ്ങളിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ഈ മികവാണ് T20 ലോകകപ്പിലേക്ക് സഞ്ജുവിന് വിളിയെത്താനും കാരണം. ഒരു ബാറ്റർ എന്ന നിലയിൽ ഇത് തന്നെയാണ് ഏറ്റവും അനിവാര്യമായി വേണ്ടത്. ഋഷഭ് പന്തിനെ മറികടന്ന് സഞ്ജു T20 ലോകകപ്പ് കളിക്കണമെന്നാണ് സംഗക്കാര അഭിപ്രായപ്പെട്ടത്. ഋഷഭ, സഞ്ജു എന്നിവരിൽ ആരാണ് കളിക്കേണ്ടത് എന്നത് രാഹുൽ ദ്രാവിഡും rohit sharma യും ചേർന്നാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്നാൽ സഞ്ജുവിന് അവസരം ലഭിക്കണമെന്നാണ് കൂടുതൽ ആഗ്രഹമെന്നും അദ്ദേഹം പങ്കുവച്ചു. റൺസ് നേടാൻ സഞ്ജുവിന് സാധിക്കും. മധ്യനിരയിൽ ബാറ്റ് ചെയ്യുന്ന താരത്തെയാണ് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളത്. സഞ്ജു മൂന്നാം നമ്പറിലാണ് സാധാരണ രാജസ്ഥാനായി ബാറ്റ് ചെയ്യുന്നത്. അതേസമയം ഋഷഭ് കളിക്കുന്നത് അഞ്ചാം നമ്പറിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ സാധ്യത ഋഷഭിന് തന്നെയാണ് എന്നതാണ് വസ്തുത. എന്നാൽ പ്രകടനം വിലയിരുത്തുമ്പോൾ സഞ്ജുവിന് മധ്യനിരയിൽ കളിച്ച മികവ് കാട്ടാനും ശേഷിയുള്ളതായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത് വിലയിരുത്തുമ്പോൾ സഞ്ജു അവസരം അർഹിക്കുന്നുണ്ട്. അതേസമയം അന്തിമ തീരുമാനം ടീം മാനേജ്മെന്റിൻ്റെതായതിനാൽ തന്നെ കാത്തിരുന്ന് കണ്ടറിയാം. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് T20 ലോകകപ്പ് ഇത്തവണ നടക്കുന്നത്. ഇവിടുത്തെ പിച്ച് സ്ലോ ആണ്. സ്പിന്നർമാർക്ക് നിർണായക റോളാണ് ഇവിടെയുള്ളത്. സ്പിന്നിനെ നേരിടുന്നതിൽ ഋഷഭിനേക്കാൾ കേമൻ സഞ്ജു തന്നെയാണ്. ഋഷഭ് മൈതാനത്തിന്റെ എല്ലാ വശത്തേക്കും ഷോട്ട് പായിക്കാൻ ഹെൽപ്പുള്ള താരമാണ്. അതുപോലെ തന്നെ സഞ്ജുവും ഈ ഒരു കാര്യത്തിൽ ഒട്ടും മോശക്കാരനല്ല.
കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനം തന്നെ മതി സഞ്ജുവിൻ്റെ ഈയൊരു രീതിയിലുള്ള പ്രകടനത്തെ വിലയിരുത്താൻ.